നമസ്കാരം. ചെന്താമരയെ തേടി തെക്കോട്ടും വടക്കോട്ടും ഓടുകയാണ് നെറികെട്ട നാണം കെട്ട kerala police. ചെന്താമരയെ ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞിട്ടും കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്ന് പറയുന്നതിനേക്കാൾ വലിയ നാണക്കേടിന്റെ കിരീടം കേരള പോലീസിന് കിട്ടാൻ പോകുന്നില്ല. പിടിക്കപ്പെടുമായിരിക്കുമെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. പക്ഷെ ഇതുവരെ പിടിച്ചില്ല എന്ന് പറയുന്നത് നാണക്കേടാണ്. ചെന്താമരയെ പിടിച്ചാൽ അയാളുടെ ജാമ്യം നിഷേധിക്കപ്പെടും. കാരണം മറ്റ് രണ്ട് കൊലപാതകം കൂടി അയാൾ നടത്തിയിരിക്കുന്നു. അയാൾ ജയിലിൽ അടയ്ക്കും. അയാൾക്കിനി ഒരിക്കലും ജാമ്യം കിട്ടില്ല, ജയിലിന് പുറത്തിറങ്ങില്ല. അയാൾക്ക് വധശിക്ഷയും കിട്ടും, ഒരു സംശയവും വേണ്ട. പക്ഷെ അതുകൊണ്ട് അയാൾക്ക് എന്താ നഷ്ടം? അയാൾ രണ്ടായിരത്തി പത്തൊൻപതിൽ സജിത എന്ന വീട്ടമ്മയെ അതിക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്തി ജയിലിലായ ആളാണ്. ജയിലിന് പുറത്തിറങ്ങിയപ്പോൾ അയാൾക്കൊരു ലക്ഷ്യമേ ഉണ്ടായിരുന്നുള്ളൂ, ആ കുടുംബത്തിലെ ബാക്കിയുള്ളവരെ കൂടി വകവരുത്തുക. അതിലയാൾ വിജയിച്ചു. ഇനി അവശേഷിക്കുന്ന രണ്ട് പെൺകുട്ടികൾ മാത്രമാണ്. അവരെ തീർക്കാൻ അയാൾക്ക് ആഗ്രഹമൊന്നുമില്ല, കുട്ടികളാണ്. അയാൾ തീർക്കാൻ തീരുമാനിച്ചിരുന്ന സജിതയെയും സജിതയുടെ ഭർത്താവ് സുധാകരനെയുമായിരുന്നു. അയാൾക്ക് ബോണസായി സുധാകരന്റെ അമ്മ ലക്ഷ്മിയെയും കിട്ടി. അയാൾക്കിനി തൂക്കിക്കൊന്നാൽ എന്താ കുഴപ്പം? ജയിലിനകത്താണെങ്കിൽ എന്താ കുഴപ്പം? നഷ്ടം നിലവിളിച്ച് സങ്കടപ്പെട്ട അഖില എന്ന പെൺകുട്ടിക്കും അവളുടെ സഹോദരിക്കുമാണ്. ഇതിന്റെ ഉത്തരവാദി ആരാണ്? ഒരു സംശയവും വേണ്ട, നെറികെട്ട കേരള പോലീസാണ്. നെറികെട്ട kerala police. വേറൊരുത്തൻ കൂടിയുണ്ട്, ഒരു ജ്യോത്സ്യൻ, ഒരു വ്യാജ ജ്യോത്സ്യൻ. നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ അപകടമായി മാറിയിരിക്കുന്നത് യാതൊരു യോഗ്യതയുമില്ലാത്ത ആർക്കും ജ്യോത്സ്യനായി രംഗത്ത് വരാം. തട്ടിപ്പും വെട്ടിപ്പുമായി നടന്ന ടീം പിറ്റേ ദിവസം ജ്യോത്സ്യനാണെന്ന് പറഞ്ഞു വരും. കാരണം എല്ലാ മനുഷ്യനും അവന്റെ ഭാവിയെക്കുറിച്ച് ആശങ്കയുണ്ട്. നല്ലത് സംഭവിക്കണം, എന്ത് ചെയ്യണം? സ്വത്തുണ്ടാക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഇത് തലയിൽ കയറിയിട്ട് വ്യാജ ജ്യോത്സ്യന്മാരുടെ കെണിയിൽപ്പെടുകയാണ്. ആരാണ് വ്യാജൻ, ആരാണ് യഥാർത്ഥ ജ്യോത്സ്യനെന്ന് തിരിച്ചറിയാൻ ഒരു വഴിയുമില്ല. ജ്യോതിശാസ്ത്രം അനുസരിച്ച് അനാവശ്യമായി ഭാവി പറയാൻ പാടില്ല. ലക്ഷണങ്ങൾ പറയാം, അത് ശാസ്ത്രീയമായി അവതരിപ്പിക്കണം. അല്ലാതെ ഒരു സുപ്രഭാതത്തിൽ വായിൽ തോന്നുന്നതൊക്കെ വിളിച്ചു പറയുന്ന കള്ള ജ്യോത്സ്യന്മാർ. അത്തരം ഒരുത്തൻ ഈ സൈക്കോ ക്രിമിനലിനോട് പറഞ്ഞു, നിങ്ങളുടെ ഭാര്യയും കുട്ടികളും ഇറങ്ങിപ്പോയതിന്റെ ഉത്തരവാദിത്തം നീണ്ട മുടിയുള്ള ഒരു സ്ത്രീയാണെന്ന്. ഈ തട്ടിപ്പുകാരൻ ജ്യോത്സ്യന് അറിയാമായിരുന്നിരിക്കാം, സജിത എന്ന് പറയുന്ന തൊട്ടയൽപക്കത്ത് താമസിക്കുന്ന സ്ത്രീക്ക് നീണ്ട മുടിയുണ്ടെന്ന്. അയാൾ പോയപ്പോൾ കണ്ടു കാണും. സ്വാഭാവികമായും സജിതയാണ് തന്റെ ജീവിതം തകർത്തത് എന്നീ അന്ധവിശ്വാസിയായ സൈക്കോ ക്രിമിനലിന് തോന്നി. സജിതയെ കൊന്നു. സജിതയെ കൊന്നിട്ട് അയാൾ പറഞ്ഞു ഈ കുടുംബം നശിപ്പിക്കുമെന്ന് പറഞ്ഞു. അയാൾ സൈക്കോ ക്രിമിനലാണ്. അയാൾ അറസ്റ്റിലായി, ജയിലിലായി. എന്നിട്ട് അയാൾക്ക് ജാമ്യം കിട്ടിയത് എങ്ങനെയെന്നത് പ്രധാനപ്പെട്ട ചോദ്യമാണ്. ജാമ്യം കിട്ടാൻ പാടില്ല. കൊലപാതക കേസിലെ പ്രതിയാണ്. ജാമ്യം കിട്ടിയതിനെ സാങ്കേതികത കാണും. കാരണം ഈ കുറ്റപത്രം സമർപ്പിച്ച് വിചാരണ ചെയ്യേണ്ടതുണ്ട്. അതൊക്കെ ഒരുപാട് വൈകി കാണും. വാർത്തകളിൽ നിറയുന്ന സംഭവങ്ങളിൽ മാത്രമേ പോലീസ് ആവേശം കാട്ടൂ. അപ്പൊ ജാമ്യം കൊടുത്തു. ജാമ്യം കൊടുത്തപ്പോൾ ചില വ്യവസ്ഥകളുണ്ട്. ആർക്ക് ജാമ്യം കൊടുത്താലും ഈ കള്ളക്കേസിൽ നിങ്ങളെ അറസ്റ്റ് ചെയ്തു എന്ന് വെക്കുക. അപ്പം മറുനാടനെതിരെ ഏതാണ്ട് രണ്ട് ഡസനോളം കേസാണ് പിണറായി പോലീസ് കഴിഞ്ഞ ഒന്നര വർഷം മുമ്പ് ഒരു ആറ് മാസം കൊണ്ടെടുത്തത്. ഈ കേസിലെല്ലാം ഞങ്ങൾ മുൻകൂർ ജാമ്യം എടുത്തു. ഈ മുൻകൂർ ജാമ്യം കിട്ടുമ്പോൾ ചുമ്മാ ശരി നിന്നെ വെറുതെ വിട്ടിരിക്കുന്നു നീ പൊക്കോ എന്ന് പറയുകയല്ല, കണ്ടീഷനുണ്ട്. കാരണം ഈ കുറ്റകൃത്യം ചെയ്തില്ല എന്ന് പ്രഥമ ദൃഷ്ടിയാ സംശയിച്ചുകൊണ്ട് മുൻകൂർ ജാമ്യം തരുമ്പോഴും ചെയ്തില്ല എന്ന് കോടതി പറയുന്നില്ല. കോടതിക്ക് പറയാൻ കഴിയില്ല, കാരണം വിചാരണ നടന്നാലേ പറയാൻ പറ്റത്തുള്ളൂ. ഈ കുറ്റകൃത്യം ചെയ്യാതിരിക്കാനുള്ള സാധ്യതയുണ്ടെന്ന് തോന്നുന്നു. ഇനി ചെയ്തെങ്കിൽ പോലും ഈ കുറ്റകൃത്യത്തിന് കിട്ടുന്ന ശിക്ഷ ഇത്രയുമേ ഉള്ളത് കൊണ്ട് അയാൾ ജാമ്യത്തിന് അർഹനാണ്. പക്ഷെ കണ്ടീഷനുണ്ട്. ഒന്ന്, ഈ പരാതിക്കാരനെ, സാക്ഷിയെ ഭയപ്പെടുത്തരുത്, അയാളെ ഭീഷണിപ്പെടുത്തരുത്, അത് എത്ര സ്വാധീനമുള്ള ആളാണെങ്കിലും. അതായത് സാക്ഷിയെ അല്ലെങ്കിൽ പരാതിക്കാരനെ പ്രതി ചേർക്കപ്പെട്ടാൽ ഭീഷണിപ്പെടുത്താൻ പാടില്ല, അയാളുടെ പരിസരത്ത് പോകാൻ പാടില്ല. അങ്ങനെ കുറെ കണ്ടീഷൻസ് ഉണ്ട്, ഒരുപാട് കണ്ടീഷൻസ് ഉണ്ട്. പാസ്പോർട്ട് പിടിച്ചു വെക്കണം, ഒരുപാട് കണ്ടീഷൻസ് വെക്കും, പോലീസ് സ്റ്റേഷനിൽ ഒപ്പിടണം. അപ്പൊ ഇയാൾക്ക് വെച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട കണ്ടീഷൻ nemmara police station പരിധിയിൽ കയറരുതെന്നായിരുന്നു. കാരണം ആ പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് ഈ സുധാകരന്റെ കുടുംബം താമസിക്കുന്നത്. പക്ഷെ ഇയാളുടെ അഭിഭാഷകൻ കോടതിയോട് ആവശ്യപ്പെട്ടു, ജീവിക്കണ്ടേ, തൊഴിൽ ചെയ്യണ്ടേ, അതിന് ഇളവ് വരണം. കോടതി അതുകൊണ്ട് nenmara പഞ്ചായത്ത് എന്നാക്കി കൊടുത്ത്. കോടതിയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, പ്രോസിക്യൂഷന്റെ ഭാഗത്തെ വീഴ്ച. ഇയാൾക്ക് ഇങ്ങനെ ഒരു പശ്ചാത്തലമുണ്ട്, ഇയാൾ പോയാൽ അവർക്ക് സുരക്ഷയില്ല എന്ന് പറഞ്ഞ് എതിർക്കണമായിരുന്നു. പക്ഷേ പ്രോസിക്യൂഷൻ വേണ്ടതുപോലെ എതിർത്തില്ല, കോടതി അനുമതി കൊടുത്തു. എന്നിട്ടും ഒരു കണ്ടീഷനുണ്ട്, ഇയാൾ nenmara പഞ്ചായത്തിൽ കയറരുതെന്ന്. പക്ഷെ ഇയാൾ ഒന്നര മാസമായി ഇവരുടെ വീടിനടുത്തുള്ള വീട്ടിൽ വന്ന് താമസം ഉറപ്പിച്ചു. ഒന്നര മാസമായി കൊല്ലാൻ ശ്രമിക്കുന്നു, ഭീഷണിപ്പെടുത്തുന്നു. പലതവണ സുധാകരനോടും ഈ കുഞ്ഞിനോടും പറഞ്ഞു നിങ്ങളെ ഞാൻ തട്ടുമെന്ന്. ഇവർ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി പരാതിപ്പെട്ടു. പോലീസ് എന്താണ് ചെയ്യേണ്ടിയിരുന്നത്? ഒരാൾ ജാമ്യത്തിലിറങ്ങിയാൽ, പ്രത്യേകിച്ച് കൊലക്കേസിൽ ഒരാൾ ജാമ്യത്തിലിറങ്ങിയാൽ, ജാമ്യ വ്യവസ്ഥ ലംഘിച്ചാൽ, പ്രത്യേകിച്ച് കൊലക്കേസിൽ വീണ്ടും ഒരാളുടെ ജീവൻ എടുക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയാൽ അപ്പോൾ തന്നെ പോലീസ് അയാളെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി അതിന് പേരിൽ കേസെടുത്ത് ജാമ്യം റദ്ദാക്കണം. അതിന് വകുപ്പുണ്ട്. തമ്മനം ഷാജി കേസിൽ സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്, ഏത് കോടതിക്കും ജാമ്യം കൊടുത്ത ഏത് കോടതിക്കും ജാമ്യ വ്യവസ്ഥ ലംഘിച്ചാൽ, പ്രത്യേകിച്ച് സാക്ഷികൾക്ക് ഭീഷണിയായാൽ അറസ്റ്റ് ചെയ്യാം, ജാമ്യം റദ്ദാക്കാമെന്ന്. പോലീസ് ചെയ്യേണ്ടത് അതാണ്. പക്ഷെ പോലീസ് ചെയ്തത് എന്താണ്? ഇവനെ വിളിച്ചു വരുത്തി പോലീസ് സ്റ്റേഷന് മുമ്പിൽ വെച്ച് താക്കീത് നൽകി ഉപദേശം നൽകി വിട്ടയച്ചു. ഇവൻ പോയി കൊന്നു. ഇവിടെ വീഴ്ച പറ്റിയിരിക്കുന്നത് പോലീസിനാണ്. നിങ്ങളൊരു കാര്യം ആലോചിക്കണം. മറുനാടനെ വിട്, സുപ്രീം കോടതി വരെ പോയി സർക്കാർ മറുനാടനെ ജാമ്യം റദ്ദാക്കണമെന്ന് പറഞ്ഞു. വാസ്തവത്തിൽ സുപ്രീം കോടതി ഏഴ് വർഷത്തിൽ താഴെ തടവുള്ള കുറ്റകൃത്യങ്ങൾക്ക് ജാമ്യം അവകാശമാണെന്ന് വരെ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും സുപ്രീം കോടതി വരെ പോയി ഒരു വ്യാജ കേസിൽ, ഹൈക്കോടതി പൂർണ്ണമായും നിലനിൽക്കില്ല എന്ന് പറഞ്ഞ് ജാമ്യം നൽകിയ ഒരു വ്യാജ കേസിൽ സുപ്രീം കോടതി വരെ പോയി. അത് പോട്ടെ, നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സമരം നടത്തിയതിന് കേസെടുത്തിരുന്നു. ആ കേസിൽ അയാൾ ജയിലിൽ കിടന്നിരുന്നു. ജയിലിൽ നിന്ന് പുറത്തിറങ്ങി ജാമ്യ വ്യവസ്ഥയുണ്ട്. ജാമ്യ വ്യവസ്ഥയിൽ ഒന്ന്, എല്ലാ ആഴ്ചയിലും തിങ്കളാഴ്ച ഒപ്പിടണമെന്നാണ് മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ. ഈ മനുഷ്യൻ ഒപ്പിട്ടുകൊണ്ടിരുന്നു. അയാൾ അതിനിടയിൽ സ്ഥാനാർത്ഥിയായി പാലക്കാട് മത്സരിക്കാൻ പോയി. നമ്മുടെ പോലീസ് കോടതിയിൽ ചെന്ന് പറഞ്ഞു, ഇതേ ഇയാൾ തിങ്കളാഴ്ച ഒപ്പിടാൻ വന്നില്ല, ജാമ്യം റദ്ദാക്കണമെന്ന്. ഓർക്കണം, രാഹുൽ മാങ്കൂട്ടത്തിൽ സ്ഥാനാർത്ഥിയാണ്, ഇപ്പൊ എം എൽ എ ആണ്. ആ ശുഷ്കാന്തി കാട്ടിയ പോലീസാണ് ഇവിടെ ഈ സാക്ഷിയെ ഭീഷണിപ്പെടുത്തി ഈ കുഞ്ഞും അപ്പനും അവിടെ ചെന്ന് കരഞ്ഞു പറഞ്ഞിട്ട് അവനൊരു ഉപദേശം കൊടുത്തു വിട്ടു. അനങ്ങിയില്ല, ജാമ്യം റദ്ദാക്കാൻ നടപടിയെടുത്തില്ല. എന്തൊരു വൃത്തികെട്ട പോലീസാണ്, എന്തൊരു നെറികെട്ട പോലീസാണ്. ഞാൻ ഇന്നത്തെ ആദ്യത്തെ വീഡിയോയിൽ ഈ പോലീസിന്റെ ശേഷിയില്ലായ്മയെ കുറിച്ച് പറഞ്ഞു. വീണ്ടും ഞാൻ പറയുന്നു, മനസാക്ഷി ലെവലേശമുള്ള ആർക്കെങ്കിലും സാധിക്കുമെങ്ങനെ ചെയ്യാൻ? ബി എൻ എസിലെ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ടാമത്തെ വകുപ്പിൽ കൃത്യമായി പറയുന്നുണ്ട് സാക്ഷികളെ ഭീഷണിപ്പെടുത്തിയാൽ എന്ത് ചെയ്യണമെന്ന്. പോലീസിന്റെ ഭാഗത്ത് വീഴ്ചയുണ്ടായി. കൊലക്കേസിലെ പ്രതി ഇവിടെ വന്ന് കൊല്ലപ്പെട്ടയാളുടെ ഭർത്താവിനെയും മകളെയും അമ്മയെയും ഒക്കെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയിട്ട് പോലീസ് അനങ്ങിയില്ല. അറിഞ്ഞില്ല എന്ന് പറയരുത്. ഈ സുധാകരനും മകളും പോയി പരാതിപ്പെട്ടു, നാട്ടുകാർ പരാതിപ്പെട്ടു, ഇവർക്കെല്ലാം പരാതിയാണ്, ഇയാൾ സൈക്കോ ക്രിമിനലാണ്. പക്ഷെ പോലീസിനെ അതൊരു വിഷയമല്ല. അതുകൊണ്ട് പറയുന്നു, സുധാകരന്റെയും ലക്ഷ്മിയുടെയും കൊലപാതകത്തിന്റെ ഉത്തരവാദിത്തം പോലീസാണ്, nenmara പോലീസാണ്. ആ പോലീസിന്റെ എസ് എച്ച് ഒയെയും എസ് ഐയെയും ഉപദേശിച്ചവനെയും ഒക്കെ പ്രതി ചേർക്കണം, പിടിച്ച് ജയിലിലിടണം. അവന്റെയൊക്കെ വീട്ടിൽ ഇത് സംഭവിച്ചാൽ മാത്രമേ വേദന തിരിച്ചറിയാൻ കഴിയൂ. പിടിച്ച് ജയിലിലിടണം. ആ കള്ള ജോത്സ്യനുണ്ടല്ലോ, അവനെ തപ്പിപ്പിടിച്ച് അകത്തിടണം. ഇവരൊക്കെ ഇവിടെ നീതി നിർവഹിക്കാൻ ഇറങ്ങിയാൽ ഒരു കൊലപാതക കേസിലെ പ്രതി കൊന്നയാളുടെ ഭർത്താവിനെയും മകളെയും അമ്മയെയും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്ന് പറഞ്ഞിട്ട് തിരിഞ്ഞു നോക്കാത്ത, അവന്റെ പേരിൽ കേസെടുത്ത് ജയിലിലടയ്ക്കാത്ത പോലീസുകാരൻ കൊല ചെയ്തതിന് തുല്യമാണ്. അത് കൊലപാതകമാണ്. ആ പോലീസ് ഓഫീസർക്ക് യൂണിഫോം ഇട്ടുകൊണ്ട് നമ്മുടെ നികുതി പണത്തിൽ ശമ്പളം വാങ്ങിക്കൊണ്ട് ഈ നാട് ഭരിക്കാൻ അധികാരമില്ല. അത്തരം വൃത്തികെട്ടവർ ജീവിച്ചാൽ ഒരു മനുഷ്യന്റെയും സ്വത്തിനും ജീവനും സുരക്ഷയില്ല. വളരെ കഷ്ടമാണ്, വളരെ സങ്കടകരമാണ്. ധാർമ്മിക രോഷം കൊണ്ട് എന്നെ നിയന്ത്രണം വിടുന്നു. ഈ വൃത്തികെട്ട പോലീസ്, നെറികെട്ട പോലീസ്, ഈ നെറികെട്ട പോലീസ് ഈ നാട് മുടിപ്പിക്കും. പിണറായിയാണ് ഉത്തരവാദി. പക്ഷെ ഈ നെറികെട്ട പോലീസ് വളരെ സങ്കടകരമാണ്. ആ കൊച്ചിന്റെ കരച്ചിൽ ആ പോലീസുകാരന്റെ ഒക്കെ ചങ്കു തുളയ്ക്കട്ടെ. മക്കളുണ്ടെങ്കിൽ, ഭാര്യയുണ്ടെങ്കിൽ, അമ്മയുണ്ടെങ്കിൽ മുട്ടുപ്പായി പ്രാർത്ഥിക്കട്ടെ, മാപ്പ് പറയട്ടെ, പശ്ചാത്താപം നടത്തട്ടെ. അല്ലെങ്കിൽ കാത്തിരിക്കുന്നത് നിത്യനരകമാണ്, ജീവിത ദുരിതമാണ്. കാരണം ഈ രണ്ടുപേരുടെയും ജീവനെടുത്തത്, ആ പിള്ളാരെ അനാഥരാക്കിയത് നിങ്ങളാണ്, kerala police നിങ്ങളാണ്.